പാർലമെന്റിന്റെ പുതിയ മന്ദിരത്തിൽ ഉദ്ഘാടന വേളയിൽ സ്ഥാപിച്ച ചെങ്കോലിനെ കുറിച്ച് അധിക്ഷേപ വാക്കുകൾ ചൊരിഞ്ഞ reporter T V head digital Jimmy ജെയിംസിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് V Sadanandan master M P. വന്ദേ ഭാരതിൽ ഗണഗീതം പാടിയതുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ ഗണഗീതം മതേതരമോ എന്ന വിഷയത്തിൽ മീറ്റ് the editors പരിപാടിയിൽ സംസാരിക്കവെയാണ് ജിമ്മിയുടെ വിവാദ പരാമർശം. ചെങ്കോലും ഭാരതാംബയുമായി പുതിയ പുതിയ ബിംബങ്ങൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ജിമ്മി പറഞ്ഞു. ഈ വിഷയത്തിൽ ജിമ്മി പറഞ്ഞത് മുഴുവൻ വിവരദോഷമെന്നാണ് സദാനന്ദൻ മാസ്റ്ററുടെ ആക്ഷേപം. പുതിയ പാർലമെന്റ് വന്നപ്പോൾ, പാർലമെന്റിന്റെ ഉദ്ഘാടനം വന്നപ്പോൾ ഒരു കുന്തവും പിടിച്ചോണ്ടൊരുത്തൻ മുന്നിൽ നടക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഇനി ഇതാണ് ഇന്ത്യയുടെ അധികാര ചിഹ്നം. കഴിഞ്ഞ പത്ത് നാൽപ്പത് വർഷം ഏതോ സ്റ്റോർ റൂമിൽ കിടന്ന സാധനമാണ് ഒരു എന്താ ചെങ്കോൽ. ഒരുത്തൻ ഒരു വടിയും പൊക്കി പിടിച്ച് നടന്നാൽ എല്ലാവരും അത് തൊട്ട് തൊഴണമെന്ന് പറഞ്ഞാൽ എവിടുത്തെ ന്യായമാണ്? ഇതേത് ചിഹ്നമാണ്? ജിമ്മിയുടെ ഈ വാക്കുകൾ സ്വരാഷ്ട്രാഭിമാനിയായ ഏതൊരു വ്യക്തിക്കും സഹിക്കാവുന്നതിലും അപ്പുറമാണെന്നും നിസ്സംഗതയോടെ തള്ളിക്കളയാനാവില്ലെന്നും എം പി ഫേസ്ബുക്കിൽ കുറിച്ചു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ജനാധിപത്യത്തിന്റെ ശ്രീകോവിലിൽ ജനപ്രതിനിധികളുടെ സാന്നിധ്യത്തിൽ രാഷ്ട്രത്തിന്റെ പ്രധാനമന്ത്രി അത് പ്രതിഷ്ഠിച്ചതിനെയാണ് അല്പജ്ഞാനിയും അഹങ്കാരിയുമായ ഈ മാധ്യമപ്രവർത്തകൻ അപമാനകരമായി വ്യാഖ്യാനിച്ചത്. നൂറ്റാണ്ടുകളുടെ മഹിത ചരിത്രം പേറുന്ന ചെങ്കോൽ ഇയാൾക്ക് കുന്തവും വടിയുമായി. നെഹ്റുവിന്റെ മ്യൂസിയം എവിടെയോ കിടക്കുന്ന സ്റ്റോർ റൂമായി. ക്ഷമിക്കാനാവാത്ത അപരാധമാണ് ഇയാൾ ചെയ്തത്. ഏറെ ആദരവോടെ ചെങ്കോൽ സ്ഥാപിക്കപ്പെട്ട സഭയുടെ ഭാഗമായി തീർന്ന ഒരു പൗരൻ എന്ന നിലയിൽ ഇതിനെതിരെ സാധ്യമായ എല്ലാ നിയമ നടപടികളും സ്വീകരിക്കും. ക്ഷമയ്ക്കും ഒരതിരുണ്ട്, സദാനന്ദൻ മാസ്റ്റർ കുറിച്ചു. ഒരു കുന്തം പിടിച്ചോണ്ട് ഒരുത്തൻ മുന്നിൽ നടക്കുകയാണ്. ഇന്നലെ രാത്രി റിപ്പോർട്ടർ ചാനലിന്റെ മീറ്റ് the editors പരിപാടിയിൽ ജിമ്മി ജെയിംസ് എന്ന മാധ്യമ പ്രവർത്തകന്റേതായി കേട്ട പ്രയോഗമാണിത്. ഇതിൽ കുന്തമെന്ന് ഇയാൾ വിശേഷിപ്പിച്ചത് ഭാരത പാർലമെന്റിനായി നിർമ്മിച്ച പുതിയ മന്ദിരത്തിൽ ഉദ്ഘാടന വേളയിൽ സ്ഥാപിച്ച ചെങ്കോലിനെ കുറിച്ചാണ്. ഒരുത്തൻ എന്ന് വിളിച്ചതോ തമിഴ്നാട്ടിലെ ഏറെ പ്രശസ്തമായ സന്യാസി മഠത്തിലെ ആദരണീയനായ ആചാര്യനെയും. എത്ര ധിക്കാരപരമാണ് ഇയാളുടെ നിലപാട്. വന്ദേ ഭാരത് ട്രെയിനിലെ ദേശഭക്തി ഗാനാലാപനമാണ് ഇയാളെ പ്രകോപിപ്പിച്ചതും. അതേക്കുറിച്ചൊക്കെ എന്തൊക്കെയോ പുലമ്പിയ ശേഷം തുടർച്ചയായി പറയുകയാണ്. ഈ വിവരദോഷിയുടെ വിടുവായിത്തം മുഴുവൻ കേട്ടാലേ ഇയാളുടെയൊക്കെ ഉള്ളിലിരിപ്പ് മനസ്സിലാകൂ. അതിങ്ങനെയായിരുന്നു. സ്വരാജ്യത്തോടും സംവിധാനങ്ങളോടും പരമപുച്ഛമായിരുന്നു ഇയാളുടെ വാക്കുകളിൽ ഉടനീളം. സത്യത്തിൽ വല്ലാത്തൊരമ്പരപ്പാണ് ഇത് കേട്ടപ്പോഴുണ്ടായത്. ഉത്തരവാദപ്പെട്ട ഒരു മാധ്യമ പ്രവർത്തകനിൽ നിന്നും ഒരിക്കലും ഉണ്ടായിക്കൂടാത്ത പെരുമാറ്റമാണിത്. ഇയാൾ ഹൈസ്കൂൾ ക്ലാസ്സിൽ പഠിക്കുമ്പോഴെങ്കിലും നാടിന്റെ ചരിത്രം അല്പമെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടാവില്ലേ? നൂറ്റാണ്ടുകളുടെ മഹിത ചരിത്രം പേറുന്ന ചെങ്കോൽ ഇയാൾക്ക് കുന്തവും വടിയുമായി. നെഹ്റുവിന്റെ മ്യൂസിയം എവിടെയോ കിടക്കുന്ന സ്റ്റോർ റൂമായി. ക്ഷമിക്കാനാവാത്ത അപരാധമാണ് ഇയാൾ ചെയ്തത്. ഏറെ ആദരവോടെ ചെങ്കോൽ സ്ഥാപിക്കപ്പെട്ട സഭയുടെ ഭാഗമായി തീർന്ന ഒരു പൗരൻ എന്ന നിലയിൽ ഇതിനെതിരെ സാധ്യമായ എല്ലാ നിയമ നടപടികളും സ്വീകരിക്കും. ക്ഷമയ്ക്കും ഒരതിരുണ്ട്, സദാനന്ദൻ മാസ്റ്റർ പറഞ്ഞു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.